എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനലിൻ്റെ പ്രേക്ഷകരെ, നമസ്കാരം. ഇന്ന് നമുക്ക് അനിഴം നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. കാലപുരുഷ ഭാവങ്ങളുടെ എട്ടാം ഭാവമായ വൃശ്ചിക രാശിയിലെ ശനി ഭഗവാന്റെ നക്ഷത്രമായ അനിഴം പൊതുവെ വളരെ ദയാശീലരായിട്ടുള്ളവരാണ്. എന്നാൽ വളരെ ഏത് കാര്യത്തെയും രഹസ്യമായി സൂക്ഷിക്കാൻ വളരെ മിടുക്കരുമാണ്. മറ്റുള്ളവരെ ജോലി ഹെൽപ്പ് ചെയ്യാൻ ഇത്രയും ബെസ്റ്റ് നക്ഷത്രം വേറെ ഒന്നുമില്ല. മറ്റുള്ളവരോട് കനിവുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും, അവരേതെങ്കിലുമൊക്കെ പെറ്റ്സിനെ എപ്പോഴും സൂക്ഷിക്കാനായിട്ട് ഇഷ്ടപ്പെടും. മറ്റ് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി രഹസ്യം സൂക്ഷിക്കാൻ, അവരെ രക്ഷിക്കാൻ ഇത്ര പൂർവ ഇത്ര ദയ കാണിക്കുന്ന ഒരു നക്ഷത്രം വേറെ ഒന്നുമില്ല എന്ന് പറയാം. എന്നാൽ ചൊവ്വായുടെയും ചന്ദ്രൻ്റെയും ശനിയുടെയും ഒരു മിക്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൊവ്വ എന്ന് പറയുന്നത് വൃശ്ചികരാശിയുടെ അധിപനാണ്, ചന്ദ്രൻ അവിടെ ബലഹീനനാണ്, ശനി ഭഗവാന്റെ നക്ഷത്രമാണ് അനിഴം. നമുക്കൊന്നൊരു പെയിൻറ്ററായി ഒന്ന് ആലോ പെയിൻറ്റർ മാതിരി ഒന്ന് ആലോചിച്ച് നോക്കാം, എന്താ സംഭവിക്കുക? വൃശ്ചികം ചൊവ്വായുടെ നക്ഷത്രം അല്ലേ, ചൊവ്വായുടെ രാശിയാണ്. അപ്പം അത് ഒരു ചുവപ്പ് ചുവപ്പ് പെയിൻറ്റ്, അതിൽ ഒരു ഫെയ്ഡായിട്ടുള്ള വെള്ള പെയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിം വൈറ്റ് എന്ന് നമുക്ക് പറയാം. കാരണം ചന്ദ്രൻ അവിടെ ബലഹീനനാണ്. മൂന്നാമത് ശനിയുടേതായിട്ടുള്ള ഒരു കറുപ്പ് കളർ. പിന്നെ നമ്മുടെ ആരൂഢത്തിലുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ജന്മാരൂഢത്തിലുള്ള ഏതൊക്കെ ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത് അതിനനുസരിച്ച് ഇത്രയും ഒരു പെയിൻ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കി എന്ത് കളറ് കിട്ടുമോ അതായിരിക്കും ആ വ്യക്തിയുടെ സ്വഭാവവും വ്യക്തിയുടെ വ്യക്തിയുടെ ജീവിതവും രീതികളും എല്ലാം. ഇത് പൊതുഫലമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചിന്തിക്കാൻ വെച്ചാൽ നമുക്ക് എളുപ്പമാണ് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ. അപ്പോൾ അപ്പോൾ നമുക്ക് വീണ്ടും അനിഴ നക്ഷത്രത്തിലേക്ക് വരാം. ഈ അനിഴ നക്ഷത്രത്തിന് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻസ് നല്ല ചിലവ് കൂടുതലായിരിക്കും. അവർക്ക് വളരെ ചിലവുകളൊക്കെ സംഭവിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു കാരണമാണ്. എന്നാൽ പ്രവാസ ജീവിതം ചെയ്യുന്നവർക്ക് കുറച്ചൊക്കെ അനുകൂലം തന്നെയാണെന്ന് പറയാം. ഈ ഒരു ഫിനാൻഷ്യലി ഞാൻ പറഞ്ഞ സാമ്പത്തികമായിട്ടുള്ള കാര്യം പറയുന്നത്. തൊഴിൽപരമായിട്ട് പുതിയ പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ, പുതിയ ഫ്രണ്ട്സ്, പിന്നെ ഒക്കെ ഉണ്ടായെങ്കിലും ഈ ഫ്രണ്ട്സിനെയും നമ്മുടെ മേലധികാരികളെയും കുറച്ച് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പൊതുവെ അനിഴ നക്ഷത്രത്തിന് ഞാൻ കാണുന്നത് ഫ്രണ്ട്സിനെ വളരെ ബിലീവ് ചെയ്യുക. അവർ അവർ അവരൊക്കെ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പൊതുവേ അവരങ്ങനെയാണ്. അനിഴ നക്ഷത്രം എന്ന് പറയുന്നത് ഒരു കരിവേപ്പിലേക്ക് സമമാണ്. ഉപയോഗ ഉപയോഗ ശേഷം എടുത്ത് കളയുന്ന ഒരു ഒരു ഭാഗം അത്രയേ ഉള്ളൂ. അപ്പം ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മളെ ഉപയോഗിക്കും. അത് കുറച്ച് സൂക്ഷിക്കുക. അതുപോലെ മേലധികാരികളോടും കുറച്ച് സൂക്ഷിക്കുക. നമ്മളുടെ മനസ്സിൽ അവരെ പറ്റിയുള്ള എന്തെങ്കിലും എന്താ ഉണ്ടെങ്കിൽ, വിഷമങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ അവരോട് തുറന്നു പറയുക, അല്ലെങ്കിൽ അതിനുള്ള അതിനൊരു പരിഹാരം കണ്ടെത്തുക. അതിന് പകരം എല്ലാം മനസ്സിനകത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എന്താ സംഭവിക്കുന്നത്? അത് മാനസികമായിട്ട് വളരെ പ്രഷർ അവർക്ക് ക്രിയേറ്റ് ചെയ്യും. ഇവർക്കിൽ ഇവരിൽ നമുക്ക് കാണാവുന്ന വേറൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ സൂയിസൈഡൽ ടെൻഡൻസിയാണ്. എല്ലാം അടക്കി വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാത്തിനെയും അടക്കി വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു ദിവസം അത് അവരെ തന്നെ ഹനിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു ഇതുള്ളതുകൊണ്ട് അവരുമായിട്ട് കൂടെ ഉള്ളവർ അവരെ എപ്പോഴും ഓപ്പണാക്കാൻ ശ്രമിക്കുക. അതാണ് ഒരു ഒരു മരുന്ന് അതിന്. അവർ ഓപ്പണാകും. വളരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അവരോട് സംസാരിച്ചാലും പ്രവർത്തിച്ചാൽ അവർ ഓപ്പണാകും. അങ്ങനെ അവർ ഓപ്പൺ ആക്കണം. പിന്നെ ബിസിനസ്സിലൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഉള്ള ബിസിനസ്സൊക്കെ ഡള്ളായിട്ടിരിക്കുന്നതായിട്ടായിരിക്കും കാണുന്നത്. അതിന് പുതിയ പുതിയ അവസരങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ കുടുംബജീവിതം എന്ന് പറയുന്നത് ഈ അനിഴം നക്ഷത്രത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, അത്ര ഒരു സുഖമാണെന്നൊന്നും പറയുന്നില്ല. ആത്മാർത്ഥതയിലൊക്കെ കുറവുണ്ടാവും. എന്ന് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനിഴം നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം കാര്യങ്ങളോട് ചില സമയത്ത് മറക്കും. അതെന്താകും? കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾക്ക് കാരണമാകും. അവർ വേറെ ഒന്നും തെറ്റി വിചാരിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. അവർ അവരുടെ മറ്റുള്ളവരുടെ പിന്നെ അവരുടെ ഫ്രണ്ട്സിനെ ആയാലും ശരി, കൂടെ ജോലി ചെയ്യുന്നവരെ ആയാലും ശരി, സഹായിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയോട് ചെയ്താൽ കൂടെ അത് ചിലപ്പം പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് കാരണമാകാറുണ്ട്. ഇത് അനിഴത്തിന്റെ ഒരു പൊതു സ്വഭാവം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് വിദ്യാഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ അവർ നല്ല വിദേശ നല്ല വിദ്യാഭ്യാസമുള്ളവരായ ആണ്. വിദേശത്ത് വിദേശത്തിൽ പോയി ജോലി ചെയ്യാനൊക്കെ വളരെ ആഗ്രഹമുള്ളവരാണ്. ഇങ്ങനെയാണ് നമ്മൾ അനിഴ നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി നമുക്ക് പറയാൻ പറ്റുക. പിന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ മെയിൻ പാർട്ടിലേക്ക് വരാം, പരിഹാരം.
ഈ പരിഹാരം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തരത്തിലെടുക്കണം. അനിഴം നക്ഷത്രത്തിന് ആദ്യം വേണ്ടിയത് എന്താ? അവർക്ക് മനസ്സമാധാനം വേണം. കാരണം അവർ സ്വന്തമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ അവരുടെ മെയിനായിട്ട് അവർക്ക് വേണ്ടിയത് മനസ്സമാധാനം. ഈ മനസ്സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്ഷേത്രത്തിനെ പറ്റി നമുക്ക് ആദ്യം പറയാം. ദേവപുരീശ്വരർ ക്ഷേത്രം എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലൊരു ക്ഷേത്രമുണ്ട്. ദേവപുരീശ്വരർ മഹാലക്ഷ്മി, അതായത് കീഴ്വേലൂർ എന്ന് പറയും. അവിടെ പോയാൽ അവിടെ പോയിട്ട് അതവിടെ എന്ന് എന്ന് പോകണമെന്ന് വെച്ചാൽ പൂരം നക്ഷത്രത്തിൽ പോകണം. എന്താണെന്നറിയാമോ ഈ പൂരം നക്ഷത്രത്തിന് പോകാൻ കാരണം? വൈനാശികമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് അനിഴം നക്ഷത്രത്തിൻ്റെ വൈനാശിക നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ഈ പൂരം നക്ഷത്രത്തിൻ്റെ അധിപനാരെന്നറിയാവോ? ശുക്രനാണ് അല്ലേ? ശുക്രൻ്റെ നക്ഷത്രമാണ് പൂരം. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ശുക്രനെ കൊണ്ടാണ്. ശുക്രൻ എന്ന് പറയുന്നത് എന്താ? പല സൗഭാഗ്യങ്ങളുടെയും ഭാര്യയുടെയും അല്ലെങ്കിൽ സ്ത്രീകളുടെയും ആ യങ്ങർ ഏജിലുള്ള, യങ്ങറല്ല, ഏറ്റവും യങ്ങർ എന്ന് പറഞ്ഞാൽ ബുധനാണ്, ഏറ്റവും അമ്മമാരെന്ന് പറയുന്ന ചന്ദ്രനാണ്. ഇൻ ബിറ്റ്വീൻ ആ രണ്ടിൻ്റെ ഇടയിലുള്ള സ്ത്രീകൾ, അവരെ ശുക്രനെന്ന് പറയാം. മധുരത്തിന് ശുക്രനെന്ന് പറയാം, സൗഭാഗ്യത്തിന് ശുക്രനെന്ന് പറയാം, സുഖഭോഗങ്ങളെല്ലാം ശുക്രനെന്ന് പറയാം. അപ്പം ഈ ശുക്രനാണ് ഇവർക്ക് വന്നിട്ട് വൈനാശികാധിപതിയായിട്ട് വരുന്നത്. അതാണ് അവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ അനിഴ നക്ഷത്രത്തിന് ഈ സ്വഭാവ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ശുക്രന്മാർ ശുക്രൻ്റെ സ്വഭാവമുള്ള എന്തെങ്കിലും സ്ത്രീകളാലെയോ അല്ലെങ്കിൽ സ്വന്തം മകളാലെയോ എന്ന് പറഞ്ഞാൽ എന്ത് കുറ്റമല്ല. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ശാസ്ത്രീയ പിന്നെ ജ്യോതിഷപരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ശുക്രൻ്റെ ദോഷമുള്ളതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ശുക്രദോഷ പരിഹാരത്തിന് ദേവപുരീശ്വരൻ അത് കീഴ്വേലൂർ അവിടെ പൂരം നക്ഷത്രത്തിനന്ന് പോയിട്ട് വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യണം. ഇത് വളരെ ഉപകരിക്കും. അതുപോലെ തന്നെ ശുക്രനെ നമുക്ക് പലതരത്തിൽ പിന്നെ നമുക്ക് കാർമ്മിക പരിഹാരങ്ങൾ കൊണ്ട് കാർമ്മിക ഇതായാലും നമുക്ക് പരിഹാരം ചെയ്യാം. ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ക്ഷേത്രങ്ങളിൽ പോകുന്നത് അത്യാവശ്യമാണ്, പോയാൽ നല്ലത്. രണ്ടാമത് പഞ്ചസാരയല്ലേ, പഞ്ചസാര വന്നിട്ട് പൊടിക്കുക. അരിയും പഞ്ചസാരയും, അത് ശുക്രനും ചൊവ്വ പച്ചരിയാണ്. പച്ചരി എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രനെയും ശുക്രനെയും കൂടെ അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് പണ്ട് കാലത്ത് നമുക്ക് കോലമിടാറുണ്ട്. പണ്ട് കാലത്ത് മാത്രമല്ല, ഇപ്പോഴും തമിഴ്നാട്ടിലൊക്കെ കോലമിടാറുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അത് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ആർട്ടിഫിഷ്യൽ കോലമല്ല, നമ്മുടെ ഒറിജിനൽ പണ്ട് കാലത്ത് നമ്മുടെ നമ്മുടെ ആചാര്യൻ നമ്മുടെ മുന്നോറുകളാൽ ചെയ്യപ്പെട്ട കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ അരി പച്ച പച്ചരിയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് അത് വന്നിട്ട് അത് വെച്ച് കോലമിടും. കോലമിടുമ്പോൾ എന്താ സംഭവിക്കുക? അത് തീർച്ചയായിട്ടും എറുമ്പുകൾ വന്നത് എടുക്കും. ഈ എറുമ്പുകൾ അത് അവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും. ഈ എറുമ്പുകൾ ഇത് പെട്ടെന്നൊന്നും ഉപയോഗിക്കത്തില്ല, അതായത് സൂക്ഷിച്ച് വളരെ പതുക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. എത്രായിരം എറുമ്പുകൾ കാണും. ഇത് കഴിക്കുക കഴിക്കുക എന്താകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രദോഷം കുറയും. ഇത് സത്യമാണ്. അതുപോലെ തന്നെ ഈ ഈ പിന്നെ എറുമ്പുകൾ ഇത് കഴിക്കുക, നിങ്ങൾക്കത് ഡയബറ്റീസ് പേഷ്യൻസിലൂടെ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്കത് പ്രയോജനം ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ എല്ലാത്തിനും പുറകിൽ ആത്മാർത്ഥതയും മാനസികമായിട്ടുള്ള സം എന്താ പറയുന്ന ഒരു ഉത്സാഹവുമാണ് കേട്ടോ. ഈ പരിഹാരങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അനിഴ നക്ഷത്രത്തിന് ഈ രണ്ടാമത്തെ വിധവും ഉറുമ്പുകൾക്ക് ഈ കോലപ്പൊടി ഇട്ട് കൊടുക്കുന്നത് രാവിലെ വെള്ളിയാഴ്ച പ്രത്യേകിച്ചൊക്കെ കൊടുത്തുക്കുന്നത് മഹാലക്ഷ്മിയെ പിന്നെ ഇത് ചെയ്യാനുള്ളത്, ഒന്ന് സമാധാനപ്പെടുത്താനുള്ളതാണ്. മഹാലക്ഷ്മിയാണ് ഇവർക്കിപ്പോൾ, മഹാലക്ഷ്മിയാണ് ശുക്രൻ്റെ ദേവതയെന്ന് വെച്ചു. മഹാലക്ഷ്മിയെ നമ്മൾ മാനസികമായിട്ട് അടുത്ത് കൊണ്ടുവരണം. പിന്നെ രണ്ടാമത് വന്നിട്ട് ഇവർക്ക് എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? രണ്ടാമത് ഇവർക്ക് വരുന്ന ദോഷം വന്നിട്ട് സ്വാഭാവികമായിട്ട് ശനിയുടെ നക്ഷത്രമാണിത്. അതുകൊണ്ട് തന്നെ ശനി ഭഗവാനെ നമ്മൾ പൂജ പ്രശ്നമൊന്നല്ല, ശനി ഭഗവാനെ തീർച്ചയായിട്ടും പിന്നെ പൂജിക്കേണ്ടത് പൂജിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത് അനിഴ നക്ഷത്രത്തിന് അത്യാവശ്യമാണ്. കാരണം അവരുടെ അവരുടെ നക്ഷത്രാധിപൻ ശനിയാണ്. അപ്പോൾ എന്താ ചെയ്യുക? അതിന് ഒരു എളുപ്പ വഴിയുണ്ട്. ഈ പിന്നെ നീല കളർ ശംഖുപുഷ്പം ഉണ്ടല്ലോ, നീല കളർ ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുക. എന്നിട്ട് അതിൻ്റെ പൂക്കൾ പറിച്ച് ശിവന് ശനിയാഴ്ച കൊണ്ട് ശിവഭഗവാന് കൊടുക്കുക, എന്ന് പറഞ്ഞാൽ അർപ്പിക്കുക. ഇത് വളരെ നല്ല ഒരു ഈ അനിഴ നക്ഷത്രത്തിന് ശനി പരിഹാരത്തിന് നല്ല ഒരു പരിഹാരമാണ്. അതുപോലെ ഇവർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഈ ശത്രുശല്യമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഈട്ടി അറിയാം. ഈട്ടി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ദണ്ഡെന്നൊക്കെ പറയത്തില്ലേ, ദണ്ട്. ആ ദണ്ട് കയ്യിൽ വെച്ചിരിക്കുന്ന ദൈവങ്ങളെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ചെറിയ ദണ്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും കയ്യിലെടുത്തോണ്ട് നടക്കാമെന്നല്ല പറയുന്നത്, കുറുവടി എന്നൊക്കെ എടുത്ത് നടക്കണമെന്നല്ല പറയുന്നത്. ഒരു ചെറിയ ദണ്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ദണ്ടിന് എന്താ ഒരു പ്രത്യേകത, ഈ അനിഴ നക്ഷത്രത്തിൻ്റെ ശത്രു, അതായത് അത് അതാണ് അതിൻ്റെ അവരുടെ ഒരു ആയുധം എന്ന് പറയുന്നത്. അപ്പം അതിനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ആ ശത്രുശല്യം കുറയുന്നതായിട്ട് കാണാം. അതുപോലെ ഈ പിന്നെ ഒരു പെൺമാനിൻ്റെ ഫോട്ടോയോ അല്ലെ വാൾപേപ്പറിലൊക്കെ ഇടുന്നത് അവർക്ക് നല്ല ഒരു ഒരു എന്താ ഉത്സാഹത്തെ കൊടുക്കുന്നത്. കാരണം അവരുടെ മൃഗത്തിൻ്റെ മൃഗമാണ് ഈ പെൺമാനെന്ന് പറയുന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മൾ ഞാൻ ഈ പറയുന്ന പോലെ ഈ ഒരു ചെറിയ ഭാഗം, പിന്നെ അസ്ട്രോളജിയുടെ ഒരു ചെറിയ പാർട്ട് എടുത്തിട്ട് ഞാൻ പറയുന്നതാണ്. അതൊന്നും ആകത്തില്ല. അത് ചെറിയൊരു ജനറലായിട്ടാണ് ഞാനിത് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് ജ ഗ്രഹബലങ്ങൾ മനസ്സിലാക്കിയ ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണിതൊക്കെ. ഗ്രഹബലങ്ങൾ മനസ്സിലാക്കാൻ നല്ലൊരു അസ്ട്രോളജിസ്റ്റിനെ പോയി കാണുക, ഗ്രഹബലങ്ങൾ കാണുക. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം തന്നെ ഇപ്പോൾ നിങ്ങളോട് പറയാണ്. ഗുരു വന്നിട്ട് വീക്കായിരിക്കുന്ന ഒരു നക്ഷത്രം, ഒരു ജാതകം, മിഥുനത്തിലെ മിഥുന ലഗ്നം എന്നേ വെച്ചു. മിഥുന ലഗ്നത്തിന് ഗുരു എന്താണ്? ബാധകാധിപതിയാണ് അല്ലേ? അപ്പം ഗുരു വീക്കായിരിക്കുന്ന ഒരു ഒരു ജാതകത്തിൽ, അല്ലെ ഗുരു വന്നിട്ട് ഏതെങ്കിലും ചന്ദ് ഒരു ഒരു രാഹുവിൻ്റെ കൂടെ അങ്ങനെയൊക്കെയുള്ള പിന്നെ നക്ഷത്ര പ്ലാനറ്റ്സിൻ്റെ കൂടെ, രാഹു, കേതു, അതുപോലെ ചൊവ്വ ഇതിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ഒരു ഗുരുവിന് എന്താ സംഭവിക്കുക? അതിൻ്റെ യഥാർത്ഥ സ്വഭാവം അതിന് കാണിക്കാൻ പറ്റത്തില്ല. അഥവാ കാണിച്ചാൽ തന്നെ അത് ഒന്നിലും അങ്ങ് എക്സ്ട്രീമൻസി കാണിക്കും. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാണിക്കും, അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ട് കാണിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഗുരു നല്ലതാണെന്നാണ് പറയുന്നതെങ്കിലും ഗുരു ദോഷമായി കഴിഞ്ഞാൽ അതുപോലൊരു ചതിയൻ വേറെ ആരുമില്ലെന്നാണ് പറയുന്നത്. സാധാരണ ഗ്രഹങ്ങളൊക്കെ എന്താ, ശനി ഗ്രഹമൊക്കെ വരുമ്പോൾ നമുക്ക് ശനിദശ വരുന്നുണ്ട്, നമുക്കൊന്ന് സൂക്ഷിക്കാമെന്ന് നമ്മളൊന്ന് വിചാരിക്കും. ഒരു രണ്ടോ മൂന്നോ സ്റ്റെപ്പ് കയറിയിട്ട് തള്ളി താഴെ എടുത്തുള്ളൂ. പക്ഷേ ഗുരു അങ്ങനെയൊന്നുമല്ല, അങ്ങനെ മേലെ വരെ കൊണ്ടുപോകും, മാക്സിമം കൊണ്ടുപോയിട്ട് ടപ്പേന്ന് താഴോട്ടിടും. ഒന്നും അറിയില്ല. ആ നൂറ് ശതമാനത്തിൽ നിന്ന് പൂജ്യം ശതമാനത്തിലേക്ക് മാറും. നമ്മുടെ അത്രയും നാൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അങ്ങനെ പോയി വെറും പൂജ്യമായിട്ട് മാറും. ഇത് ഗുരുദോഷം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഗുരുദോഷം എന്ന് പറഞ്ഞാൽ ജാതകത്തിൽ ചിലപ്പോൾ ഗുരുദോഷമായിട്ടിരിക്കാം, ബാധകാധിപതി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങ ആ ആ ദശയിലാണ് സംഭവിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഗുരു വന്നിട്ട് വല്ലത് ഏതെങ്കിലും തരത്തിലുള്ള മുടക്കുകളിൽ പെട്ട്, മുടക്ക ഗുരുവൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ മക്കളെ അത് ഭയങ്കര പ്രശ്നമുണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ കാരണം നമ്മുടെ ജീവൻ ദൈവം എന്ന് പറയുന്നത് തന്നെ നമ്മൾ പറയുന്നത് ഗുരു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരു ദൈവത്തിൻ്റെ ദൈവഭാവം മുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്കറിയാമല്ലോ, പ്രശ്നമൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ആചാര്യന്മാർ പറയാറുണ്ട്, ആ ഗുരു മുടങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ ഗുരു മറഞ്ഞിരിക്കുക, അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടു നോക്കണ്ടെന്നൊക്കെ പറയില്ല. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ മുടക്ക്, തിഥിശൂന്യം ഇതൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അത് ജ്യോതിഷത്തിലെ പഴയ വേദിക് ജ്യോതിഷത്തിലൊക്കെ അത് ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി ഇപ്പോൾ ഗുരു മുടങ്ങിയിരിക്കുന്ന വ്യക്തി അതിന് ഗുരു മുടക്കത്തിന് പരിഹാരങ്ങൾ ചെയ്തേ പറ്റൂ. അതിന് വേണ്ടിയ ക്ഷേത്രങ്ങളിൽ പോവുക, അതിന് വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ശുക്രൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ശുക്രനെ മുടക്ക് മാറ്റാതെ ഒരു രക്ഷയില്ല. നമുക്ക് ആ പഞ്ചമഹാപുരുഷ യോഗങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഇതാണ്, കേസരി യോഗമുണ്ട്, മറ്റ് യോഗങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളിപ്പോൾ രാജാവാകും, നിങ്ങൾ അടുത്ത ഗുരുദശ ഇപ്പോൾ പറയും. സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് രാഹു കഴിഞ്ഞാൽ ഗുരുദശയാണ് വരാൻ പോകുന്നത്. ഓ മിക്ക നിങ്ങൾക്ക് രാഹു ദശ കഴിഞ്ഞു, ഇനിയും ഗുരു വരാൻ പോവാ, എല്ലാം സൂപ്പറാണെന്ന് പറയും. സുഹൃത്തുക്കൾ അങ്ങനെ വിചാരിക്കരുത്. ഗുരു ഒരു പക്ഷേ ജാതകത്തിൽ ദോഷകാരിയായിട്ടിരുന്ന പണി കിട്ടിയതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ മുടക്കും, അപ്പം മുടക്കിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ മുടക്കൊക്കെ മാറ്റണം. അതിനനുസരിച്ചുള്ള ജ്യോതിഷന്മാരെ കണ്ട് അവർക്ക് വേണ്ടിയ, കാരണം ഇതെന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാൽക്കുലേഷനൊന്നുമല്ല, ഒരു ഗ്ലാൻസ് നോക്കിയാൽ ഉടനെ മനസ്സിലാക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ അവർക്ക് സമയം, അവർ സമയമെടുത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ജാതകം ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കൊക്കെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്ട്രൈറ്റ് അവേ കാര്യങ്ങൾ പറയും, ഇങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്കിപ്പം നോക്കാൻ ഇത്ര സമയം വേണം. അതുപോലെ തന്നെ കാര്യങ്ങൾ പിന്നെ എൻ്റെ എനിക്ക് ഞാൻ ആ സമയം ഉപയോഗിക്കുന്നതിനുള്ള കോമ്പൻസേഷൻ എനിക്ക് കിട്ടണം, അത് ഞാൻ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പിന്നെ എന്തെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിക്കാമെന്നുള്ള ആളല്ല. കൊടുക്കുന്നത് കറക്റ്റായിരിക്കണം, അത് അനുഭവിക്കണം, അതുകൊണ്ട് പ്രയോജനം വേണം. അതാണ് എൻ്റെ ഒരു പോളിസി. അതുകൊണ്ട് തന്നെ എൻ്റെ കസ്റ്റമേഴ്സ് എനിക്കെന്നും എനിക്കെന്നും സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത് നിൽക്കാറുള്ളത്. എന്നാൽ അവരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും കാർഡ് കയറുന്നില്ല. നമ്മുടെ ജാതകം കംപ്ലീറ്റായിട്ട് നോക്കി ഗ്രഹങ്ങളുടെ ബലാബലം അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം പരിഹാരങ്ങൾ വർക്കാകും. അതുപോലെ ആത്മീയമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അത് അതിനുള്ള ഓരോന്നിനും ഓരോ ക്ഷേത്രമുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ ഞാൻ പറയാം, വേറൊരു ഉദാ ഒരു ചെറിയ ഉദാഹരണം പറയാം. വാമനൻ എന്ന് പറയാം. വാമനാവതാരം കേരളത്തിലെ എവിടെ വളരെ കുറവായിട്ടുള്ള ക്ഷേത്രങ്ങളേ ഉള്ളൂ. ഈ വാമനാവതാരത്തിൽ എന്താ നിൽക്കുന്നത്? എങ്ങനെയാണ് മഹാവിഷ്ണു നിൽക്കുന്നത്? ഒരു കാലുയർത്തി ഒരു കാല് ഭൂമിയിൽ ചവിട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കാലിൽ നിൽക്കുന്നതെന്ന് പറയാം. ഒറ്റക്കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് എന്തുവാ? ഒരു കാര്യം സാധിക്കണമെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കുന്ന ഗ്രഹം പിന്നെ മൂർത്തിയെ എന്തിനാ നമ്മൾ പിടിക്കുന്നത്? എന്നാൽ ആ കാര്യം സാധിക്കും. അപ്പോൾ ചില പ്രത്യേക ക്ഷേത്രങ്ങളുണ്ട്, വാമനൻ്റെ ചില പ്രത്യേക ക്ഷേത്രങ്ങളുണ്ട്. അവിടത്തെ അവിടെ പോയി നമ്മൾ ചില പരിഹാരങ്ങളൊക്കെ ചെയ്തെന്ന് വെച്ചോ, ചില കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പൈസ തിരിച്ചു കിട്ടേണ്ട കാര്യങ്ങൾ, അതുപോലെ മറ്റ് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അഡാമൻ്റായിട്ട് നമുക്കത് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മൂർത്തികളുടെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇതിൽ പോകണം, അപ്പോഴേ നമുക്കത് സാധിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി അറിയാവുന്ന ആചാര്യന്മാരെ കോണ്ടാക്ട് ചെയ്ത് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചെയ്തു തരും. അപ്പോൾ സുഹൃത്തുക്കളെ, അനിഴം നക്ഷത്രത്തിന് പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലതാണെന്നുണ്ടെങ്കിലും ചില ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവരുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എപ്പോഴും. അപ്പോൾ അതിനുള്ള ക്ഷേത്രങ്ങൾ ഞാൻ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയാൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളുണ്ടാകും. കംപ്ലീറ്റായിട്ട് മാറണമെങ്കിൽ ഒരു ജ്യോതിഷാചാര്യനെ കണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് മരുന്നാണ് വേണ്ടി ആ മരുന്ന് വാങ്ങിച്ച് കഴിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കത് എന്നാലേ അസുഖം മാറുള്ളൂ. ഏതെങ്കിലും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് തൽക്കാലത്തേക്ക് മാറുമെങ്കിലും പിന്നെ എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല.
എന്നാൽ ഞാൻ ഈ പിന്നെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ഇത് കുറച്ച് വലുതായി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്താൽ അത് എനിക്കൊരു ഉപകാരമായിരിക്കും. അതുപോലെ ചെറിയ എൻ്റെ ചെറിയ ചെറിയ അറിവുകൾ, ഇതിലെയുള്ള ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. നമസ്കാരം.